ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഡോ, ഗൗരവത്തോടെയുള്ള വിളി കേട്ടതും ശ്രീ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തന്റെ കൺമുമ്പിൽ നിൽക്കുന്നവളെ കണ്ടവൻ ഞെട്ടി. ആദി, അവന്റെ ചുണ്ടുകൾ പതിയെ പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ അതിശയമായിരുന്നു. ഒരുപാട് നാളുകൾ കൊണ്ട് തേടി നടന്ന എന്തോ കിട്ടിയ പോലെ. അല്ലെങ്കിൽ അത്രമേൽ കാണാൻ ആഗ്രഹിച്ചത് പെട്ടെന്ന് കൺമുമ്പിൽ കണ്ടപ്പോഴുള്ള അതിശയം. ഡോ, തനിക്കെന്താ പറ്റിയത്? മര്യാദ സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ ഞാനിപ്പോ പോലീസിനെ വിളിക്കും. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ആദി ഗൗരവത്തോടെ അവനോട് ചോദിച്ചു. പക്ഷേ ശ്രീ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണുകൾ തന്റെ മുന്നിൽ നിൽക്കുന്ന ആദിയിൽ തന്നെയായിരുന്നു. കണ്ണെടുക്കാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ കാണി ആദി പല്ല് കടിച്ചു. ചാവാൻ കിടന്നാൽ അവൻ്റെ ഒരു നോട്ടം. അവൾ പല്ല് കടിച്ച് പിറുപിറുത്തുകൊണ്ട് അവനടുത്തേക്ക് ചെന്ന് ഇന്നലെ മുറിവ് കഴുകാനായി ബക്കറ്റിൽ കൊണ്ടുവച്ച വെള്ളം അവന്റെ മുഖത്തേക്ക് വീശി ഒഴിച്ചു. പെട്ടെന്ന് മുഖത്ത് വെള്ളം വീണതും ശ്രീ പകപ്പോടെ ചുമച്ചുകൊണ്ട് അവളെ നോക്കി. എന്തെങ്കിലും വെളിവ് വന്നോ? ആദി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. പറയാൻ പറ്റില്ലേ വേണ്ട, പോലീസ് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഓരോ മാറ്റങ്ങളെടുത്ത് തലയിൽ വെച്ചോളൂ. ആദി ദേഷ്യത്തോടെ പറഞ്ഞോട് തിരിഞ്ഞു നടന്നു. ആദി ചുമക്കുന്നതിനിടയിൽ ശ്രീ വിളിക്കുന്ന കേട്ട് ആദി ഞെട്ടിത്തിരിഞ്ഞവനെ നോക്കി. എന്നെ അറിയോ? എങ്ങനെ? ആദ്യം അവനടുത്തേക്ക് വന്ന് വെപ്രാളത്തോടെ അവൻ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ഓർമ്മയിൽ തിരയുന്നതിനിടയിൽ ചോദിച്ചു. ആദിക്ക് ശ്രീയെ എവിടെയും കണ്ട ഓർമ്മയുണ്ടായിരുന്നില്ല. അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് ശ്രീ അവളെ തന്നെ നോക്കി. വെങ്കടേഷിന്റെ സഹോദരിയല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്. അത് കേട്ടത് ആദിയുടെ മുഖം സങ്കടം കൊണ്ട് നിറഞ്ഞു. അതവൻ കാണാതിരിക്കാൻ അവൾ മുഖം ശ്രീയിൽ നിന്ന് മാറ്റി. ഏട്ടനെ എങ്ങനെ അറിയാം? ഏട്ടൻ്റെ കൂടെ പഠിച്ചതാണോ? ആദി തന്റെ ശബ്ദം ഇടറാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല. ശ്രീ വിലങ്ങനെ തലയാട്ടി. പിന്നെ? അവളിൽ നിന്നുയർന്ന ചോദ്യം നാവിൽ തുമ്പിൽ നിന്ന് പുറത്തു വന്നില്ല. ഞാൻ ദ്രൗപദിയുടെ സുഹൃത്താ. ശ്രീ പറയുന്ന കേട്ടതും ആദ്യ അതിശയത്തോടെ അവനെ നോക്കി. ഏടത്തിയുടെ സുഹൃത്താണോ? സോറി, എനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടുകൊണ്ടാ ഞാൻ കാലിൽ കെട്ടിയിട്ട്. അതും പറഞ്ഞ് ആദി പെട്ടെന്ന് ശ്രീയുടെ കാലിലെ കെട്ടഴിച്ചു. ശ്രീ അവിടെ ഓരോ പ്രവൃത്തിയും നോക്കിയിരുന്നു. കാലിലെ കെട്ടഴിഞ്ഞതും ആദി വേഗം എഴുന്നേറ്റ് അകത്തേക്ക് പോവാൻ തുടങ്ങി. അതിനിടയിൽ അവനോട് പറഞ്ഞു, നിൽക്കേ, ഞാൻ പോയി ഏടത്തി വിളിച്ചു പറയാം. അല്ല, പേരെന്താന്ന് പറഞ്ഞേ? ആദി ദ്രൗപദി വിളിക്കാൻ പോകുന്നു എന്ന് കേട്ടതും ശ്രീ ഞെട്ടി. ആദി പ്ലീസ്, ദ്രൗപദി വിളിക്കരുത്. അവൻ പേടി നിറഞ്ഞ സ്വരത്തിൽ വെപ്രാളത്തോടെ പറഞ്ഞു. അവന്റെ പേടിയും വെപ്രാളവും കണ്ട് ആദി സംശയത്തോടെ അവനെ നോക്കി. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആരോടെങ്കിലും എനിക്ക് സത്യങ്ങൾ പറയണം. അത് ഏറ്റവും നല്ല നീ അറിയുമ്പോഴാ. ഇല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും പറ്റിയാൽ ചിലപ്പോൾ സത്യങ്ങളൊന്നും നിങ്ങൾ അറിയാതെ വരും. ശ്രീ പറയുന്നൊന്നും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവന് കേട്ടോണ്ട് നിന്നപ്പോഴാണ് ആദിക്കൊരു സംശയം തോന്നിയത്. തന്റെ മുന്നിലിരിക്കുന്ന ആൾക്ക് എങ്ങനെ എൻ്റെയും ഏടത്തിയമ്മയുടെയും ബന്ധമറിയാം? ഏട്ടൻ്റെയും ഏടത്തിയുടെയും ബന്ധം അങ്ങനെ ആർക്കും അറിയില്ല. ഏടത്തിക്ക് പോലും എന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്നത് തന്നെ. അപ്പോൾ അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയർന്നു. ആരാ നീ? നിനക്കെന്നെ എങ്ങനെ അറിയാം? ആദ്യം അവൻ തന്നെ നോക്കി ചോദിച്ചു. ശ്രീ എന്ത് പറയണമെന്നറിയാതെ ആദിയെ തന്നെ നോക്കി.
അവനവൾ ആദ്യമായി കണ്ടത് ഓർമ്മ വന്നു. ഒടുവിൽ വെങ്കി മരിക്കുന്നതിൻ്റെ അന്ന് ഹോസ്പിറ്റലെല്ലാം തകർന്നെന്ന പോലെ നിന്നവളെ, ഒരിറ്റ് കണ്ണുനീര് വീഴാതെ മനസ്സുകൊണ്ട് അലറിക്കരഞ്ഞവളെ. ആ ഓർമ്മയിൽ ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്ന് പറയുന്നുണ്ടോ? ആദിയുടെ അലർച്ചയിൽ അവൻ ഞെട്ടിപ്പോയി. ഇല്ല, ഞാൻ ഏടത്തിയപ്പോ വിളിക്കും.
നോ നോ ആദി, ഞാൻ പറയാം. എനിക്ക് ദ്രൗപദി എന്നെ കാണുന്നോർത്ത് പേടിയൊന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള ആരുടെങ്കിലും പറയാതിരുന്ന, അല്ല ദ്രൗപദി കേൾക്കാതിരുന്ന, എൻ്റെ കയ്യിൽ വിശ്വസിപ്പിക്കാൻ തെളിവൊന്നുമില്ല.
ഏടത്തി എന്ത് വിശ്വസിക്കില്ലെന്ന്?
ദ്രൗപദിയും ശിവനടക്കം എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഞാനാണ് നിന്റെ ഏട്ടനെ കൊന്നതെന്നാണ്. അത് സത്യമല്ല, ഒന്നും ഞാനല്ല ചെയ്തത്.
ശ്രീ വെപ്രാളത്തോടെ പറഞ്ഞു നിർത്തി. ശ്രീ പറയുന്ന കേട്ട് ആദി ഞെട്ടിപ്പോയി. ഏട്ടനെ കൊന്നതെന്നോ? അവളുടെ ചുണ്ടു വിറച്ച് ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദി ദേഷ്യത്തോടെ മുന്നോട്ടാഞ്ഞ് അവന്റെ കോളറായി പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു, പറയടാ, എന്തിനെന്റെ ഏട്ടനെ കൊന്ന്? എന്റെ ഏട്ടൻ പാവല്ലായിരുന്നോ? എന്ത് തെറ്റാടാ പാവം നിന്നോട് ചെയ്ത്? എന്തിനാണ് നീ ഇത് ചെയ്ത്? അവസാനമായപ്പോഴേക്ക് അവൾ അലറുകയായിരുന്നു. തന്റെ സഹോദരനെ കുറിച്ച് ഓർത്തുള്ള അവളുടെ ഹൃദയം പൊട്ടിയുള്ള ചോദ്യങ്ങൾ കേട്ട് അവളുടെ കണ്ണീര് കണ്ട് ശ്രീയും കരഞ്ഞുപോയി.
ഞാനല്ല, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
ആദ്യം അവനെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും അത് തന്നെ ചോദിച്ചുകൊണ്ട് ആദ്യം അവനെ പിടിച്ചു തള്ളി. പെട്ടെന്നുള്ള ആഘാതത്തിൽ ശ്രീ തന്നെ മുറിവ് പറ്റിയ കൈ തറയിലിടിച്ചുകൊണ്ടാണ് വീണത്. അവൻ വേദന കൊണ്ട് അലറി വിളിച്ചു. അവന്റെ അലറിക്കരച്ചിൽ കേട്ട് ലച്ചു ഞെട്ടി കണ്ണു തുറന്നു. അവിടേക്ക് ഓടി വരുമ്പോൾ കാണുന്നത് തറയിൽ വേദന കൊണ്ട് കിടന്ന് പുളയുന്ന ശ്രീയെയാണ്. കലിയോടെ ഒരു വടിയെടുത്തുകൊണ്ട് വന്ന് അവനെ തല്ലാൻ പോകുന്ന ആദിയെ കണ്ടത് അവൾ ഞെട്ടിപ്പോയി. അവൾ വേഗം ഓടി അവിടേക്ക് വന്ന് ആദിയെ തടഞ്ഞു. അപ്പോഴേക്ക് ഒന്ന് രണ്ടടി അവന്റെ ദേഹത്ത് വീണ് കഴിഞ്ഞിരുന്നു. തന്നെ തടഞ്ഞ ലച്ചുവിനെ തള്ളി മാറ്റി വീണ്ടും അവൾ ശ്രീക്ക് നേരെ ചെന്നു. വീഴാൻ പോയെങ്കിലും എങ്ങനെയൊക്കെയോ നിന്ന് പറ്റി ലച്ചു വീണ്ടും ആദിക്കടുത്തേക്ക് ചെന്ന് അവളെ മുറുകെ പുണർന്നു. ഒന്ന് മതിയാക്കാതി, അവളെ പിടിച്ചിർത്തുന്നതിനിടയിൽ ലച്ചു പറഞ്ഞു. അടങ്ങി നിൽക്കാനോ? നിനക്കിത് ആരാണെന്നറിയോ? നമ്മുടെ ഏട്ടനെ കൊന്നെന്ന പേരിൽ ഏട്ടത്തി അന്വേഷിക്കുന്നവൻ. ഒരു കാരണമില്ലാതെ ഏട്ടത്തി അന്വേഷിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ആദി ലച്ചുവിനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. ലച്ചു ആദി പറയുന്ന കേട്ട് തറഞ്ഞിന്ന് പോയി. ഏട്ടനെ കൊന്നതിനെ ഏട്ടത്തി തിരക്കുന്ന ആള്. ലച്ചു അതൊന്നുകൂടെ മനസ്സിൽ പറഞ്ഞു. അവൾക്ക് നിന്നിടത്ത് അനങ്ങാൻ കഴിഞ്ഞില്ല. അവൾക്ക് തന്റെ ഏട്ടനെ ഓർമ്മ വന്നു. തങ്ങളെ നോക്കി സ്നേഹത്തോടെ ചിരിക്കുന്ന ഏട്ടൻ, ഏടത്തി, കുഞ്ഞാപ്പി, അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം, ഞങ്ങളുടെ കണ്ണുനീർ. കുഞ്ഞാപ്പിയും ഏടത്തിയുമായി എത്ര സന്തോഷത്തോടെ കഴിയേണ്ട നിമിഷങ്ങൾ ഇങ്ങനെ ഇഞ്ചിഞ്ചായി വേദനിച്ചു. ലച്ചു കരഞ്ഞുപോയി. കണ്ടോ, നിന്നെ ഇന്നലെ രക്ഷിച്ചവളാ. ആരും അറിയാത്ത, എന്തെന്നറിയാത്ത നിന്നെ മരുന്നെന്ന് ശുശ്രൂഷിച്ചവളുടെ കണ്ണുനീരാ അവിടെ പ്രിയപ്പെട്ട ഏട്ടൻ വേർപാടിൽ നിന്നും വേദനിക്കുന്നവള്. ഇനിയുണ്ട് അമ്മ, ഏട്ടൻ്റെ മനത്തിൽ സമനിലതെറ്റി ഭ്രാന്തിന്റെ വക്കിലെത്തിയവര്. അച്ഛൻ പൂജിക്കുന്ന ദൈവങ്ങളെല്ലാം വെറും കൽപ്രതിമകളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും അവർ തന്നെ പ്രാപിക്കുന്ന ഒരു പാവം. പിന്നെ ഏടത്തി, അച്ഛൻ്റെ സ്നേഹറിയാതെ വളരാൻ വിധിക്കപ്പെട്ട കുഞ്ഞാപ്പി. ഇവരെല്ലാം തീരാ ദുഃഖത്തിലാക്കിയപ്പോ നിനക്ക് എന്ത് കിട്ടിയടാ? ആദിയുടെ ശബ്ദമിളറി. ശ്രീ അവളുടെ ചോദ്യത്തിൽ സങ്കടത്തിൽ തളർന്നു. തൻ്റെ അടുത്ത് നിൽക്കുന്നവളുടെ കാലിൽ തന്റെ മുറിവിൽ നിന്ന് വീണ്ടും ഒലിച്ചു തുടങ്ങിയ മുറിവ് പൊത്തിപ്പിടിച്ച ചോര പുരണ്ട കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ച് നിസ്സഹായതയോടെ ആ കാലിലേക്ക് തലമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു,
സത്യമായിട്ടും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ആദി.
നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങളുടെ ശത്രു അല്ലെങ്കിൽ ഏട്ടൻ്റെ കൊലയാളി ഞാനല്ല, അത് മറ്റൊരാളാണ് ആദി. എന്നെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എറിഞ്ഞു തന്നിട്ട് അയാൾ ദ്രൗപദിയെയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നിൽക്കുകയാണ്. സത്യം. എനിക്ക് പറയാനുള്ളൊന്ന് കേൾക്കണം, പ്ലീസ്.
അവന്റെ കണ്ണുനീർ അവളുടെ കാലിൽ പതിഞ്ഞു. ആദ്യം ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. ലച്ചുവിനവൻ പറയുന്നൊന്നും മനസ്സിലായില്ല. ആദ്യ ദേഷ്യത്തോടെ കാല് വലിച്ചെടുത്തു. ശ്രീയുടെ മുഖം തറയിലായി ഇടിച്ചു. അവന് വേദനിച്ചെങ്കിലും അവിടുന്ന് എഴുന്നേൽക്കാൻ തോന്നിയില്ല. ലച്ചു ആദിയെയും ശ്രീയെയും മാറി മാറി നോക്കി. അവളുടെ കണ്ണുകൾ ശ്രീയിൽ തന്നെയായിരുന്നു. ആദ്യം ഒരുപാട് നാളായി പരിചയമുള്ള പോലെയാണ് അയാൾ സംസാരിക്കുന്നതെന്ന് ലക്ഷ്മിക്ക് തോന്നി. ഒപ്പം അവളുടെ കാലിൽ പിടിച്ച് നിസ്സഹായനായി പറയണമെങ്കിൽ അത് അയാളുടെ അടവാണെന്ന് തോന്നുന്നില്ല. എന്തൊക്കെയാ അയാൾക്ക് പറയാനുള്ളത് പോലെ. ലച്ചു ശ്രീക്കരികിലേക്ക് ചെന്ന് അവന്റെ മുറിവിലായി തൊട്ടു. അവൻ ഞെട്ടലോടെ അവളെ നോക്കി. ലച്ചു അവനെ ശ്രദ്ധിക്കാതെ ആ മുറിവ് കെട്ടിയിരുന്ന് അഴിച്ചു നോക്കി. പിന്നെ അകത്ത് പോയി വീണ്ടും ഡ്രസ്സിങ് ചെയ്യാനുള്ളതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവന്റെ കയ്യിലെ മുറിവ് ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. ആദ്യം അവൾ ചെയ്യുന്ന ഓരോന്നും കാണുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല. എന്തുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്യുന്നതെന്ന് അവളേക്കാൾ നന്നായി ആർക്കാണ് അറിയാൻ കഴിയുന്നത്? ആദ്യം അവൾ ചെയ്യുന്ന ഓരോന്നും ഒപ്പം ശ്രീയെയും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ശ്രീയിൽ പകപ്പ് മാറിയതും ലച്ചുവിനെ വേദനയോടെ നോക്കി. താനും ദ്രൗപദിയും കുഞ്ഞുനാൾ മുതലേ അറിയുന്നവരാണ്. അവളുടെ അച്ഛനും എൻ്റെ അച്ഛനും സുഹൃത്തുക്കളായിരുന്നു. ഒപ്പം അവളുടെ മുത്തശ്ശൻ്റെ അച്ഛൻ്റെയൊക്കെ കുടുംബവക്കീൽ എൻ്റെ അച്ഛനായിരുന്നു. ശ്രീ ലച്ചു ചെയ്യുന്ന ഓരോന്നും നോക്കുന്നിടയിൽ പറഞ്ഞു തുടങ്ങി.
കുഞ്ഞിലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ കാണാറുള്ളത്. എന്നേക്കാൾ 3 വയസ്സിന് ഇളയതാ അവള്. അന്ന് വലിയ ബഹളങ്ങളൊന്നുമില്ലാത്ത കുട്ടിയായിരുന്നു ദ്രൗപദി. എൻ്റെ LP കഴിഞ്ഞപ്പോഴേക്കും എന്നെ ബോർഡിങ്ങിൽ കൊണ്ടാക്കി. പിന്നെ ഞങ്ങൾ തമ്മിൽ കാണുന്നത് കുറഞ്ഞു. അവിടെ എനിക്ക് ധാരാളം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. സച്ചിനും ദേവാനന്ദും അഖിലും അമൃതയും വിനീതയും അങ്ങനെ ഒരുപാട് പേര്. ഞങ്ങൾ അടിച്ചു പൊളിച്ച് കഴിയുന്ന സമയം. അതിനിടയിൽ ഏതോ വെക്കേഷനിൽ ചെന്നപ്പോൾ ഞാൻ അറിഞ്ഞു ദ്രൗപദിയുടെ അച്ഛൻ ആക്സിഡന്റിൽ മരിച്ചുവെന്ന്. കുറച്ചു നാൾ കഴിഞ്ഞ് അമ്മ അവളെ ഉപേക്ഷിച്ചു പോയെന്ന്. സത്യത്തിൽ അതറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അച്ഛനും അമ്മയില്ലാ ദ്രൗപദി അങ്ങനെ ജീവിക്കുന്നായിരുന്നു അന്നെൻ്റെ ചിന്ത. പിന്നെ ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോൾ ദ്രൗപദി ഞാൻ പഠിക്കുന്ന ബോർഡിംഗ് സ്കൂളിലേക്ക് വന്നു. അന്ന് അവളോട് ഞാൻ മിണ്ടാൻ ചെന്നപ്പോൾ അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി മാറിപ്പോയി. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പക്ഷേ അവളാരെയും പരിചയപ്പെട്ടില്ല, മിണ്ടിയില്ല. ഞാൻ 8ലും ദ്രൗപദി അന്ന് 5ലുമായിരുന്നു. വർഷങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അച്ഛനും അമ്മയും ദ്രൗപദിയെ നോക്കിക്കോണേന്ന് വിളിക്കുമ്പോഴെല്ലാം പറയും, അവൾ മിണ്ടിയില്ലെങ്കിലും മോൻ പോയി മിണ്ടണേ എന്ന്. കുടുംബക്കാർ തന്നെ കൊല്ലാൻ നടക്കുമല്ലേ, അതുകൊണ്ട് അവൾക്ക് ആരോടും അടുപ്പം തോന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ദ്രൗപദിയോട് മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും ദിവസം പോയി അവളെ കാണും. അമ്മ തനിക്ക് തന്നുവിടുന്നതിലൊരു പങ്ക് അവൾക്കും കൊടുക്കും. പലപ്പോഴും നിർബന്ധിച്ച് അവളെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇടയിൽ ഫ്രണ്ട്സെല്ലാം ചോദിച്ചു തുടങ്ങി, നിനക്കെന്താണ് അവളോട് മാത്രം ഇത്രയും അടുപ്പം എന്ന്. എൻ്റെ ഫാമിലി ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞെങ്കിലും അവരെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ ദ്രൗപദിയോട് എൻ്റെ മനോഭാവം മാറി തുടങ്ങിയത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അവളോടത് പറയാനോ പ്രകടിപ്പിക്കാനോ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അവളോട് പറയാതെ തന്നെ അവളെ ഞാൻ സ്നേഹിച്ചു തുടങ്ങി.
വർഷങ്ങൾ പോകുന്നതനുസരിച്ച് എൻ്റെ മനസ്സിൽ ദ്രൗപദി ആഴത്തിൽ പതിഞ്ഞു. അതിനിടയിൽ ദ്രൗപദി 9-ലെ വെക്കേഷനാണെന്ന് തോന്നുന്നു. വീട്ടിൽ പോയപ്പോൾ രാത്രിയിൽ അവൾ ആരോ അപായപ്പെടുത്താൻ ശ്രമിച്ചു. അതിൻ്റെ പേരിൽ അവിടെ മുത്തശ്ശൻ എൻ്റെ അച്ഛനെ കൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുപ്പിച്ചു. അതിൽ പോലീസ് പിടിച്ചവരെ കണ്ട് ആ പാവം മുത്തശ്ശൻ ഞെട്ടി. അത് അദ്ദേഹത്തിൻ്റെ തന്നെ രണ്ട് മക്കളായിരുന്നു. അങ്ങനെയാണ് ദ്രൗപദി അപായപ്പെടുത്താൻ ശ്രമിച്ചെല്ലാം അവളുടെ വല്യച്ഛന്മാരാണെന്ന് എല്ലാവരും അറിയുന്നത്. അന്ന് അവർ കേസിൽ നിന്ന് പിന്മാറാനും ദ്രൗപദിയുടെ ജീവന ആപത്തൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി മുത്തശ്ശൻ്റെ സ്വത്തും തറവാടടക്കമെല്ലാം ദ്രൗപദിയുടെ പേരിൽ വരത്തക്ക വിധത്തിലും അവൾക്ക് എന്തെങ്കിലും പറ്റിയ ട്രസ്റ്റിന് പോകത്തക്ക വിധത്തിൽ എഴുതി വെച്ച് അതിലോരോന്നടങ്ങി. ഇതിനിടയിൽ ദ്രൗപദിയുടെ അച്ഛൻ്റെ മരണം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അവളുടെ മുത്തശ്ശൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ഇതിനിടയിലാണ് പൊന്നു എന്ന അവന്തിക വിശ്വനാഥൻ ഞങ്ങൾക്കിടയിലേക്ക് വരുന്നത്. ഞങ്ങൾക്കിടയിലേക്കല്ല, ദ്രൗപദിക്കരികിലേക്കാണ് അവന്തിക വന്ന്. തന്നെ പോലെ അല്ലെങ്കിൽ തന്നെക്കാളേറെ ദ്രൗപദിയുമായി കൂട്ടുകൂടാൻ ശ്രമിക്കുന്നവൾ. അവൾ ദ്രൗപദിയോട് അടുക്കുന്നത് അല്ലെങ്കിൽ അടുക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കൗതുകത്തോടെയാണ് നോക്കിയത്. കാരണം അവളൊരു കുസൃതി കുടുക്കയായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരരലൂസ് എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും എന്തെങ്കിലും പൊട്ടത്തരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ദ്രൗപദിയുടെ കയ്യിൽ നിന്നിപ്പോൾ അടിവാങ്ങുമെന്ന്. അങ്ങനെയാണ് അവളുടെ സംസാരവും പ്രവൃത്തിയൊക്കെ. നീ എന്നോട് എന്താ മിണ്ടാത്തത്, മിണ്ടിയേ പറ്റൂ, മിണ്ടു മിണ്ടു എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരു പെണ്ണ്. പക്ഷേ ദ്രൗപദി ആണെങ്കിൽ കേട്ടോ, ഒരു ദിവസം വെക്കേഷന് പോയിട്ട് വന്നപ്പോൾ അവന്തിക ദ്രൗപദിയോട് പറയുകയാ, എൻ്റെ അച്ഛനും അമ്മയും നിന്നെ ദത്തെടുക്കും, ഇനി അവർ നിന്റെയും അച്ഛനും അമ്മയും ആണെന്ന്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു പൊന്നുവിന് ദ്രൗപദിയെ. അത് പറഞ്ഞിട്ട് അവളിൽ വലിയ മാറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊന്നുവിനെ കളിയാക്കി. എന്നോട് വാശി പിടിച്ച് പൊന്നു ദ്രൗപദിയുടെ ബർത്ത്ഡേയുടെ അന്ന് അവളുടെ അമ്മയെ കൊണ്ടുവന്നു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് പൊന്നുവിൻ്റെ അമ്മയെ കണ്ടത്, മായ ഡോക്ടറെ. ശ്രീകാന്ത് പറഞ്ഞു നിർത്തിയവും ലച്ചു ആദ്യം ഞെട്ടലോടെ അവനെ നോക്കി. അവൻ അവരെ നോക്കി വെറുതെ ചിരിച്ചു. ആദിക്ക് ശ്രീകാന്ത് പറഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായില്ല. മായ ഡോക്ടറോ? ലച്ചു ഒന്നുകൂടെ ചോദിച്ചു. അവൻ അതേന്ന് തലയാട്ടി. വിശ്വാസമാവുന്നില്ലല്ലേ? ദ്രൗപദിക്ക് ഡോക്ടറെ പരിചയം അവന്തികയിലൂടെയാണ്. അവളുടെ റൂംമേറ്റായിരുന്നു അവന്തിക. ഒരുപാട് നാളത്തെ ചികിത്സയ്ക്കും പൂജയ്ക്കൊക്കെ ശേഷം കിട്ടിയ മകളായതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും നന്നായി കൊഞ്ചിച്ചാണ് പൊന്നുവിനെ വളർത്തിയത്. അതുകൊണ്ട് കുരുത്തക്കേടും പഠിക്കാൻ മടിയായതുകൊണ്ടാണ് ബോർഡിങ്ങിലാക്കിയത്. അവൾക്ക് കിട്ടിയ ദ്രൗപദിയുടെ റൂമായിരുന്നു. അവൾക്ക് ഫാമിലി ഒന്നുമില്ലെന്ന് അറിഞ്ഞുകൊണ്ടാവും അവന്തികക്ക് ദ്രൗപദിയുടെ വലിയ സ്നേഹമായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. അവൾ സ്നേഹിക്കുന്നവരാരും മറ്റുള്ളവർ സ്നേഹിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും അവന്തികയായിരിക്കണം. പക്ഷേ എന്നിട്ട് തൻ്റെ അച്ഛനും അമ്മയും ദ്രൗപദിയുടേതുമാണെന്ന് പറയാൻ അവർ ദ്രൗപദിയെ സ്നേഹിക്കുന്നതിന് അവന്തിക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാൻ ദ്രൗപദിയോട് ഒരുപാട് മിണ്ടുന്ന അവൾക്ക് ഇഷ്ടമല്ല. അതിൻ്റെ പേരിൽ എപ്പോഴും ഞാൻ അവന്തിയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കൂടും. ഒന്നിനും കൂടിയില്ലെങ്കിലും അവസാനം എന്നെ അവന്തികയും പിടിച്ചു മാറ്റുന്ന ദ്രൗപദിയായിരിക്കും. ദ്രൗപദിയുടെ ബർത്ത്ഡേ അന്ന് ഡോക്ടർ ഗിഫ്റ്റ് കൊണ്ടുവന്നപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. പൊന്നുവിൻ്റെ നിർബന്ധമാണ് ഇന്ന് തന്നെ നേരിട്ട് വരണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അവന്തികയോടൊരു ബഹുമാനം തോന്നി. അവളോട് പറഞ്ഞപ്പോൾ പെണ്ണെന്നെ പുച്ഛിച്ചു, പോടാ കൊരങ്ങാന്നും പറഞ്ഞു.
ഞങ്ങളുടെ അടികൂടൽ കണ്ട് ഡോക്ടർ ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെയും ദിവസങ്ങൾ പോകുന്നതനുസരിച്ച് ദ്രൗപദി അവന്തികയോട് മിണ്ടി തുടങ്ങി, അവളുടെ അമ്മയോടും. പിന്നീടെപ്പോഴോ പൊന്നുവിന് എന്നോടുള്ള നോട്ടത്തിലും സംസാരത്തിലൊക്കെ ഒരു മാറ്റം പോലെ. ആരെയോ കാണിക്കാനെന്ന പോലെ എന്നോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നവൾ എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. പതിയെ എനിക്ക് മനസ്സിലായി പൊന്നു എന്നെ സ്നേഹിക്കുന്നു എന്ന്. ദ്രൗപദി പൊന്നുവിനെ എന്നെ ഇഷ്ടമാണെന്നറിഞ്ഞാൽ ഒരുപക്ഷെ എൻ്റെ ഇഷ്ടം അംഗീകരിച്ചില്ലെന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പൊന്നു എന്നോട് ഇഷ്ടം പറയുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഇഷ്ടം അവളോട് പറഞ്ഞു. ഞാൻ പറയുന്ന കേട്ട് ഞെട്ടലോടെ പൊന്നു നിൽക്കുന്ന കണ്ട് ഞാനൊന്ന് ഭയപ്പെട്ടു. പക്ഷെ പെട്ടെന്ന് അവൾ പൊട്ടിച്ചിരിച്ചു. നിനക്ക് ദ്രൗപദി ഇഷ്ടമാണെന്നോ? അയ്യേ! അവളുടെ പൊട്ടിച്ചിരി ഇപ്പോഴും തൻ്റെ കാതിൽ കേൾക്കുന്ന പോലെ ശ്രീക്ക് തോന്നി. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്നിട്ട് ലച്ചു ആകാംക്ഷയോടെ ചോദിച്ചു. ആദ്യമൊന്നും അവൾ വിശ്വസിച്ചില്ല. ദ്രൗപദിയോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പോകാൻ തുടങ്ങി അവളെ പിടിച്ചു നിർത്തി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അവൾക്കറിയില്ല എൻ്റെ ഇഷ്ടം അവളോട് പറഞ്ഞിട്ടില്ലെന്ന്. ഒരു നിമിഷം എന്നെ തന്നെ നോക്കി അവളൊന്നും മിണ്ടാതെ പോയി. പിന്നെ അന്ന് അവളെ ഞാൻ കണ്ടിട്ടില്ല. പിറ്റേന്ന് എനിക്കരികിലേക്ക് ഓടിയെന്നവൾ പറഞ്ഞത്, നിനക്കല്ലേ ദ്രൗപദിയോട് ഇഷ്ടം? ദ്രൗപദിക്ക് നിന്നോടില്ലല്ലോ. അപ്പം ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിന് കുഴപ്പമില്ല. അവൾക്ക് നിന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങൾക്കിടയിലേക്ക് വരില്ല. പക്ഷേ അതുവരെ നിന്നെ സ്വന്തമാക്കാൻ ഞാൻ ശ്രമിക്കും. നിന്റെ പിറകെ തന്നെ ഞാൻ കാണും. നോയിക്കോ, നിന്നെ കൂടെ എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറയിപ്പിക്കും.
അതും പറഞ്ഞ് തൻ്റെ കവിളിലൊന്ന് പിച്ചി I love you എന്ന് പറഞ്ഞു പോയ പൊന്നുവിനോട് ദേഷ്യം തോന്നി. കാരണം എനിക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടും എൻ്റെ പുറകെ തന്നെ കാണുമെന്ന് പറഞ്ഞവളോടുള്ള ദേഷ്യം. പൊന്നു പറഞ്ഞ പോലെ തന്നെയായിരുന്നു പിന്നീട് അവളുടെ പെരുമാറ്റവും. ഞാൻ എവിടെ പോയാലും എന്നോടൊപ്പം കാണും. എൻ്റെ ഫ്രണ്ട്സിനോട് പോലും ഞാൻ മിണ്ടുന്ന ഇഷ്ടമല്ല, പ്രത്യേകിച്ച് എൻ്റെ കൂട്ടുകാരികളോട്. അമൃതയും വിനീതയും അവരെൻ്റെ നല്ല ഫ്രണ്ട്സായിരുന്നു. പൊന്നു അവരെല്ലാവരും ഹോസ്പിറ്റലായിരുന്നു. അതുകൊണ്ട് തന്നെ പൊന്നു അവളോട് ചെന്ന് വഴക്കുണ്ടാക്കുന്ന പതിവായിരുന്നു. അവരുമായിട്ട് പൊന്നു വഴക്കിടുന്നതുകൊണ്ട് അവരും സഹിയിട്ട് തിരികെ പറയാൻ തുടങ്ങി. പൊന്നുവിനെ ചൊടിപ്പിക്കാൻ വേണ്ടി വിനീത എന്നോട് ഇഷ്ടമാണെന്ന തരത്തിലൊക്കെ പെരുമാറാൻ തുടങ്ങി. എൻ്റെ പിന്നിലുള്ള പൊന്നുവിനെ നടത്താൻ അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ അവൾക്കൊപ്പം നിന്നു. അതിൻ്റെ പേരിൽ എന്നോട് വഴക്കൂടുന്ന കാണുമ്പോൾ പലപ്പോഴും അവളോട് പാവം തോന്നാറുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും അവളെ പ്രണയിക്കാനുള്ള കാരണങ്ങളല്ലായിരുന്നു. അത് പറയുമ്പോൾ ആദിയുടെ മുഖത്തേക്ക് നോക്കുന്ന സ്ത്രീയെ ലച്ചു ശ്രദ്ധിച്ചു. എന്നാൽ അവനെ ആദ്യം ശ്രദ്ധിക്കുന്ന പോലും ഇല്ലായിരുന്നു. എന്തിന് ഇത്രയും വിശദീകരിക്കുന്നു എന്ന ചിന്തയായിരുന്നു ആദിക്ക്. ആരാ ഇതിനൊക്കെ പിന്നിലെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പോരെ? അവൾ അസ്വസ്ഥതയോടെ ചിന്തിച്ചു. ഇതൊക്കെ ഞങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ദ്രൗപദി അറിയുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും പണ്ടേ ദ്രൗപദി മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ലായിരുന്നു.
എന്നിട്ട്
എൻ്റെ +2 അവസാന ദിവസങ്ങൾക്കിടയിലായിരുന്നു ആ ദുരന്തം സംഭവിച്ചത്. പൊന്നു ഹോസ്റ്റലിന് മുകളിൽ നിന്ന് വീണ് മരിക്കുന്നത്. അതിശക്തമായ മഴ കാരണം ഹോസ്റ്റലിന് മുകളിൽ പോകുന്ന വിലക്കിരിക്കായിരുന്നു. എന്നിട്ട് അവൾ എന്തിനു മുകളിൽ പോയി എന്നറിയില്ല. അന്ന് ആദ്യമായിട്ട് അവളോട് ചെയ്തെല്ലാം ഓർത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അവൾ എന്നെ ശല്യപ്പെടുത്തിയെങ്കിലും എനിക്ക് പൊന്നോട് ദേഷ്യം തോന്നിയിട്ടില്ല. നല്ലൊരു ഫ്രണ്ടായി, ഒരു വാശിക്കാരി കുട്ടിയായി നമുക്കവളെ സ്നേഹിക്കാൻ പറ്റും. അവസാന സ്കൂൾ ദിവസങ്ങൾ ആഘോഷാക്കുന്നത് ഞങ്ങളെല്ലാം തകർന്നുപോയി. ദ്രൗപദിക്ക് അവൾ എത്രത്തോളം പ്രിയപ്പെട്ടുള്ളായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞതും അന്നായിരുന്നു. മായ ഡോക്ടറെയും ചേർത്ത് പിടിച്ച് കരഞ്ഞ ദ്രൗപദിയെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് നാൾ ഞാൻ ആകെ ബ്ലാങ്കായിരുന്നു. ആരുമായിട്ടും കോണ്ടാക്റ്റ് ഒന്നുമില്ല. എങ്കിലും ദ്രൗപദിയെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യും. അവൾ ഇങ്ങോട്ടൊന്നും പറയില്ലെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കാറുണ്ട്. ഒന്ന് രണ്ട് വാക്കുകളിൽ അവളെന്നെ ആശ്വസിപ്പിക്കുന്ന പോലെ തോന്നി. ഒരുപക്ഷെ എനിക്കും പൊന്നുവിനെ ഇഷ്ടമായിരിക്കുമെന്ന് അവൾ കരുതി കാണും. പൊന്നുവിനെയല്ല, ഞാൻ ദ്രൗപദിയാണ് സ്നേഹിച്ചതെന്ന് എനിക്ക് അവളോട് തിരുത്തി പറയാനും തോന്നിയില്ല. അവളെന്നെ തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതി.
പിന്നെ അവൾ കുറച്ചുകൂടി ഒതുങ്ങി. ആരോടും ഒരു അടുപ്പവും കാണിക്കാറില്ല. മായ ഡോക്ടറോട് മാത്രം നന്നായി മിണ്ടും. ഇടയ്ക്ക് അവധിക്ക് വരുമ്പോൾ അവരുടെ വീട്ടിലൊക്കെ പോകും. മായ ഡോക്ടർക്ക് അവളോട് ഭയങ്കര സ്നേഹമായിരുന്നു. പൊന്നുവിനെ പോലെ തന്നെ അവൾ അവരെ സ്നേഹിച്ചു. പക്ഷേ വിശ്വനാഥൻ പൊന്നുവിൻ്റെ പപ്പ അവളോട് വലിയ അടുപ്പൊന്നും കാണിച്ചില്ല. അയാളാകെ തകർന്നു പോയിരുന്നു. പൊന്നു എന്ന് പറഞ്ഞ അയാൾക്ക് അത്രയും ജീവനായിരുന്നു. മോളോടുള്ള സ്നേഹത്തിൻ്റെ ഒരു അംശം പോലും എന്നോടില്ലെന്ന് ഡോക്ടർ പരാതി പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നീ എപ്പോഴാ എൻ്റെ ചേട്ടൻ്റെ ഏട്ടത്തിയമ്മയുടെയും കാര്യം അറിഞ്ഞ്? ആദ്യ ശ്രീയെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. ശ്രീ പകപ്പോടെ അവളെ നോക്കി. താൻ പറയുന്നൊന്നും കേൾക്കാൻ ആദിക്ക് താല്പര്യമില്ലെന്ന് അവളുടെ ഓരോ വാക്കിലും മുഖഭാവത്തിലും പ്രകടമായിരുന്നു. ദ്രൗപദിയുടെ MBA ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവൾ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഒറ്റയ്ക്കൊരു ഫ്ലാറ്റിലായിരുന്നു താമസം. അവളെ കാണാൻ അവിടെ പോയിട്ടുണ്ടെങ്കിലും അതിനകത്തേക്ക് എനിക്ക് പ്രവേശനമില്ലായിരുന്നു. പിന്നീട് ഒരിക്കൽ ഞാൻ ദ്രൗപദിയെ കാണാൻ പോയപ്പോഴാണ് അവിടെയുള്ളൊരു സെക്യൂരിറ്റിനോട് പറയുന്നത് ഈടായിട്ട് അവളുടെ ഫ്ലാറ്റിലൊരു ചെറുപ്പക്കാരൻ വരുന്നുണ്ടെന്ന്. അവിടെ അവളെ തിരക്കി ആവശ്യമില്ലെന്ന് ഞാനാണ്. എനിക്ക് പോലും അവളുടെ ഫ്ലാറ്റിനകത്തേക്ക് പ്രവേശനമില്ലായിരുന്നു. അപ്പോഴാണ് പുതുതായിട്ട് വന്ന ഒരാൾ അവിടേക്ക് വരുന്നത്, അതും അടുപ്പിച്ച്. അത് കേട്ടപ്പോൾ എനിക്കും അതാരാണെന്നറിയാൻ ആകാംക്ഷ തോന്നി. അതാരാണെന്ന് ദ്രൗപദിയോട് ചോദിച്ചാൽ കൃത്യമായുള്ളൊരു മറുപടി കിട്ടില്ലെന്ന് ഉറപ്പാണ്. പിന്നെ അതാരാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നു. ആ സമയത്താണ് എൻ്റെ ഒരുപാട് നാളത്തെ സ്വപ്നമായ താറ് ഞാൻ സ്വന്തമാക്കുന്നത്. അതിലെത്രയോ ദിവസം ഞാൻ ദ്രൗപദിയുടെ ഫ്ലാറ്റിന് മുമ്പിൽ കാത്തു കിടന്നു. ഒരിക്കൽ ഞാൻ കണ്ടു ദ്രൗപദിയുടെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന ചെറുപ്പക്കാരനെ. സത്യത്തിൽ അന്ന് വെങ്കിടേഷിനെ കണ്ട് ഞെട്ടി. കുറിയൊക്കെ തൊട്ട് ഇൻസേർട്ട് ചെയ്ത ഒരു പാവം പയ്യൻ. അതുവരെ ദ്രൗപദി ആ ചെറുപ്പക്കാരനായിട്ട് എന്താണ് ബന്ധം എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരുന്ന എനിക്ക് അവനെ കണ്ടപ്പോൾ സമാധാനമാണ് തോന്നിയത്. കാരണം ഒരിക്കലും ദ്രൗപദിയെ പോലെ ഒരാൾ വെങ്കിയെ പോലെ ഒരാളെ സ്നേഹിക്കില്ലെന്ന് ഉറപ്പായിരുന്നു. പക്ഷെ അതെല്ലാം എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു എനിക്ക് മനസ്സിലായത് വെങ്കി മരിച്ച് 3 മാസം കഴിഞ്ഞ് തലകറങ്ങി വീണവളെ നിർബന്ധിച്ച് മായ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോഴാണ്. അവൾ പ്രഗ്നൻ്റ് ആണെന്ന് പറയുമ്പോൾ ഡോക്ടർ ഞാൻ ഞെട്ടിപ്പോയിരുന്നു ആ വാർത്ത കേട്ട്. പക്ഷേ ദ്രൗപദിയിൽ മാത്രം ഒരു കുലുക്കവുമില്ലായിരുന്നു. അവൾക്കത് മുന്നേ അറിയാമായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി. ചോദ്യങ്ങളൊരു നീണ്ട ലിസ്റ്റ് തന്നെ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതെല്ലാം അവളോട് തന്നെ ചോദിക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ എന്തൊക്കെ ചോദിച്ചിട്ടും എത്രയൊക്കെ ചോദിച്ചിട്ടും അവളിൽ നിന്ന് മറുപടി കിട്ടിയില്ല. ഒരക്ഷരം മിണ്ടാതെ എഴുന്നേറ്റ് പോകുന്നവളെ നോക്കിയിരിക്കാനേ ഞങ്ങൾക്കായുള്ളൂ. സത്യത്തിൽ ഞാനാകെ ഷോക്കായി പോയി. അതിനേക്കാളേറെ എനിക്കപ്പോൾ സമാധാനമാണ് തോന്നിയത്. കാരണം ഇതിനിടയിൽ ഒരു പെൺകുട്ടി എൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയിരുന്നു. അവളോട് എനിക്ക് തോന്നിയത് ആകർഷണമായിരിക്കുമെന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞു മനസ്സിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഓരോ ദിവസവും അവളുടെ മുഖം എൻ്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞു പോയിരുന്നു. അത് വളരെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. അവളെ ആദ്യം കണ്ടപ്പോൾ നിഷ്കളങ്കനായ ഒരു ഏട്ടൻ്റെ അനിയത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏട്ടനോട് കുറുമ്പ് പിടിക്കുമ്പോഴും ഏട്ടനോടുള്ള കരുതൽ അവളിൽ ഉണ്ടായിരുന്നു. അതേ പെൺകുട്ടി തന്നെ ഏട്ടൻ ആക്സിഡൻ്റായി ക്രിട്ടിക്കൽ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും തളരാതെ നിന്ന്. ഇനി ആ ഏട്ടനില്ലെന്നറിഞ്ഞപ്പോൾ ഉള്ളുകൊണ്ട് ആർത്തലഞ്ഞ് കരഞ്ഞപ്പോഴും അത് പുറമേ കാണിക്കാത്ത തൻ്റെ കൂടപ്പിറപ്പിനെ അമ്മയെ അച്ഛനെ അവൾ ചേർത്ത് പിടിച്ചു. തളരാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് നിൽക്കുന്നവളെ ചേർത്ത് പിടിക്കാൻ ഞാൻ കൊതിച്ചിരുന്നു. കാരണം അവൾ അത്രയും ഒരാളുടെ സാന്ത്വനം ആഗ്രഹിച്ചിരുന്നു. അവളോട് എനിക്ക് ബഹുമാനമായിരുന്നു, അതിശയമായിരുന്നു. എന്തോ ആരോടും പറയാത്ത അവളുടെ വേദന എനിക്ക് മാത്രമായി വേണമെന്ന് തോന്നി. അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കാൻ. ലച്ചു ഞെട്ടലോടെയാണ് ശ്രീ പറഞ്ഞ് കേട്ടിരുന്നത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.